നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയില്ല. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിലെ കുതിരാൻ തുരങ്കം തുറന്നില്ല. കനത്ത കാറ്റിലും മഴയിലും kanambra മേഖലയിൽ വ്യാപക നാശനഷ്ടം. kanambra, കല്ലേരി, ചൂർക്കുന്ന് മേഖലയിൽ നിരവധി വീടുകൾ തകർന്നു. വൈദ്യുതി ബന്ധവും തകരാറിലായി. palakkad മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. മെഡിക്കൽ കോളേജ് ആരംഭിച്ചിട്ട് പത്ത് വർഷമായിട്ടും അധ്യാപകരെ നിയമിക്കുന്നതുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന ആരോപണം ഉന്നയിച്ചാണ് സമരം. വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം സ്ഫോടക വസ്തു ശേഖരം പിടികൂടി. രണ്ടുപേർ പിടിയിൽ. മങ്കണ്ട സ്വദേശി ജോയ്, വണ്ടിത്താവളം സ്വദേശി സുമേഷ് എന്നിവരാണ് പിടിയിലായത്. വാർത്തകൾ വിശദമായി. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയില്ല. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിലെ കുതിരാൻ തുരങ്കം തുറന്നില്ല. ദേശീയപാത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയില്ല, തുരങ്കം തുറന്നില്ല. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത കുതിരാൻ തുരങ്കത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായെങ്കിലും വാഹനങ്ങൾ കടത്തിവിടുന്നത് വൈകും. palakkad ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്കുള്ള തുരങ്കമാണ് അറ്റകുറ്റപ്പണികൾക്കായി കഴിഞ്ഞ ആറ് മാസത്തോളമായി അടച്ചിട്ടിരിക്കുന്നത്. ബുധനാഴ്ച വൈകുന്നേരത്തോടുകൂടി നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ച് രാത്രി തുറന്നു കൊടുക്കാനായിരുന്നു ഉദ്ദേശമെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച വൈകുന്നേരം തന്നെ നിർമ്മാണ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിച്ച് വൃത്തിയാക്കൽ ഉൾപ്പെടെ നടത്തിയെങ്കിലും പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥർ എത്താൻ വൈകി. ദേശീയപാത പ്രോജക്ട് ഡയറക്ടറും റീജിയണൽ ഓഫീസറും ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗവും പരിശോധന നടത്തിയതിനും ശേഷം മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. വ്യാഴാഴ്ച തന്നെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ തുറന്നു കൊടുക്കാനാണ് സാധ്യത. കഴിഞ്ഞ ജനുവരി എട്ടിനാണ് തുരങ്കം അറ്റകുറ്റപ്പണികൾക്കായി അടച്ചത്. തുരങ്കത്തിന്റെ മുകൾ ഭാഗത്ത് ഗാൻട്രി കോൺക്രീറ്റിംഗ് നടത്തുന്ന പ്രവൃത്തികളാണ് പ്രധാനമായും നടന്നത്. തൃശൂർ ഭാഗത്തേക്കുള്ള തുരങ്കം അടച്ചതോടെ palakkad ഭാഗത്തേക്കുള്ള തുരങ്കത്തിലൂടെ ഇരുവശങ്ങളിലേക്കുമായി ഗതാഗതം ക്രമീകരിച്ചിരുന്നു. കനത്ത കാറ്റിലും മഴയിലും kanambra മേഖലയിൽ വ്യാപക നാശനഷ്ടം. കണ്ണമ്പ്രയിൽ കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം.
kanambra പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് വീശിയടിച്ച കാറ്റിലാണ് വ്യാപക നാശനഷ്ടം സംഭവിച്ചത്. നിരവധി വീടുകളും വൈദ്യുതി തൂണുകളും മരം വീണ് തകർന്നു. kanambra മേലെ ചൂർക്കുന്ന്, കല്ലേരി, ചൂർക്കുന്ന്, ആറിങ്കൽപ്പാടം, മാങ്ങോട്, കുന്നമ്പുള്ളി, കുണ്ടൻചിറ, കൈവളാങ്കാട് എന്നിവിടങ്ങളിലാണ് ശക്തമായി കാറ്റടിച്ചത്. മേലെ ചൂർക്കുന്ന് സന്തോഷ് കുമാർ, ആറുമുഖൻ, മനോജ്, ബിന്ദു ബേബി, പ്രസന്ന, സുരേഷ്, കുണ്ടൻചിറ അമ്മു, കല്ലേരി ചന്ദ്രിക എന്നിവരുടെ വീടുകളിലാണ് മരം വീണ് ഭാഗികമായി തകർന്നത്. ചൂർക്കുന്ന് സബ് സെന്ററിന് മുകളിലും മരം വീണു. വൈദ്യുതി ലൈനിൽ മരം വീണ് വൈദ്യുതി ബന്ധവും തകരാറിലായി. palakkad മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. മെഡിക്കൽ കോളേജ് ആരംഭിച്ചിട്ട് പത്ത് വർഷം പിന്നിട്ടിട്ടും സ്ഥിരം അധ്യാപക നിയമനം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. സമരം നടത്തിയ വിദ്യാർത്ഥികൾ കളക്ടറേറ്റ് മാർച്ച് നടത്തി. അവസാന വർഷ വിദ്യാർത്ഥികളായ ഗൗതം കൃഷ്ണ, ആദിത്യ, അഖിൽ, ഗ്രീഷ്മ, തനിമ കൃഷ്ണ എന്നിവർ നേതൃത്വം നൽകി.
സ്വന്തമായിട്ട് ആശുപത്രിയില്ല, പഠിപ്പിക്കാൻ തക്കതായിട്ടുള്ള ഫാക്കൽറ്റീസ് ഇല്ല. ഇതെല്ലാം കുട്ടികളുടെ ഭാവി ജീവിതത്തെയാണ് ബാധിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് ഒരു എന്താ പറയുക, ജനങ്ങൾക്ക് അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഈ പറയുന്ന മെഡിസിൻ എന്ന് പറയുന്നത്. നമ്മളിവിടെ ചുമ്മാ എന്തെങ്കിലും പഠിച്ചിറങ്ങി നാളെ നമ്മൾ ഈ തുണ്ടും മുറിയും അറിവ് വെച്ച് ഒരു രോഗിയെ ചികിത്സിച്ച് കഴിഞ്ഞാൽ രോഗിക്ക് തന്നെയാണ് അത് അത്രയും വലിയ ദോഷമായിട്ട് മാറുന്നത്. അപ്പോൾ അതിന് ഞങ്ങളാരും അങ്ങനെ ഒരു കാരണം ആവരുതെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാനും ഞങ്ങളെ പഠിപ്പിക്കാനുള്ള ഫാക്കൽറ്റീസ്, നമുക്ക് പഠിക്കാനുള്ള ഫെസിലിറ്റീസ് ഞങ്ങൾക്ക് വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഇത് നാട്ടുകാരുടെയും കൂടെ ആവശ്യമാണ്. നമ്മൾ സ്റ്റുഡൻസ് മാത്രമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, kerala ത്തിൽ തന്നെ ഏറ്റവും വലിയ ജില്ലയാണ് palakkad. ആ palakkad എത്ര ഈ palakkad ടൗണിൻ്റെ അകത്ത് എത്ര നല്ല ആശുപത്രികളുണ്ട് നിങ്ങളൊന്ന് പറയൂ. ടേഴ്സറി കെയർ എത്ര എണ്ണം ഉണ്ട്? ഗവൺമെന്റ് സ്ഥാപനമായിട്ട് എത്ര ആശുപത്രി എത്ര എത്ര എണ്ണം ഉണ്ട്? ആകെ ഒരു ജില്ലാ ആശുപത്രിയാണ് ഉള്ളത്. ആ ജില്ലാ ആശുപത്രിയാണ് ഈ നാട്ടിലുള്ള സകല ആളുകളും ആശ്രയിക്കുന്നത്. മനസ്സിലായില്ലേ? അതല്ലാതെ വേറെ ഒരു ആശുപത്രി ഒന്നുമില്ല. നിങ്ങളൊന്ന് നോക്ക്, ഇവിടുത്തെ പകുതിയിലേറെ ആളുകൾ നേരെ പോകുന്ന തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കും കോഴിക്കോ കോഴിക്കോടും കോയമ്പത്തൂരിലേക്കുമാണ്. അപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ എത്ര പാലക്കാടന്മാരുണ്ടെന്ന് കൈപൊക്കാൻ പറഞ്ഞാൽ അവിടുത്തെ പകുതി പേരും കൈപൊക്കും. കാരണം പകുതിയിലേറെ ആളുകളും palakkad നിന്ന് പോകുന്ന ആൾക്കാരാണ്. അതെന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്? ഇവിടെ ആവശ്യത്തിന് ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്.
ഇവർക്ക് അവർക്കിവിടെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊന്നും പറയാനും പറ്റില്ല. കാര്യം ഇവിടെ നിയമിക്കുന്ന എല്ലാ ഫാക്കൽറ്റീസും കോൺട്രാക്ട് ബേസിലാണ് നിൽക്കുന്നത്. ആരും പെർമനന്റ് അല്ല. അത് വലിയൊരു പോരായ്മയായിട്ട് എന്റെ കോളേജിന്റെ പോരായ്മയായിട്ട് ഞാൻ കാണുന്നുണ്ട്.
എത്ര വേക്കൻസി ഉണ്ട്?
പി എസ് സി വഴിയല്ല, ഒരുപാടുണ്ട്, ആരുമില്ല. ഇപ്പൊ തന്നെ ഒരു മാസം കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് ഒരു കൂട്ടം ഫാക്കൽറ്റീസ് റെഡി.
ഒരു ബാച്ചിന് ഒരു ടീച്ചർ വേണ്ട സ്ഥലത്ത് മൂന്ന് ബാച്ചിന് ഒരു ടീച്ചറാണ് പഠിപ്പിക്കുന്നത്.
അവരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റൂല.
മൂന്ന്, അതായത് second year, third year, final ഇയേഴ്സിനെ ഒറ്റയടിക്ക് ഒരു ടീച്ചറാണ് പഠിക്കേണ്ടത്, ഫാക്കൽറ്റി ഷോർട്ടേജ് കാരണം.
Vadakkencherry പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം സ്ഫോടക വസ്തു ശേഖരം പിടികൂടി. രണ്ടുപേർ പിടിയിൽ. ബുധനാഴ്ച കാലത്താണ് സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയത്. Vadakkencherry police ഉം alathur ഡാൻസാഫ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം നൂറ്റി നാൽപ്പത്തിനാല് ജലാറ്റിൻ സ്റ്റിക്കുകളും നൂറ് ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും പിടികൂടിയത്. മംഗലണ്ട സ്വദേശി ജോയ് അമ്പത്തിയാറ് വയസ്സ്, വണ്ടിത്താവളം സ്വദേശി സുമേഷ് അമ്പത് വയസ്സ് എന്നിവരെയാണ് പിടികൂടിയത്. ഇവർ സ്ഫോടക വസ്തുക്കൾ കടത്താൻ ഉപയോഗിച്ച വാഹനവും പിടികൂടി. ഇവരെ alathur കോടതിയിൽ ഹാജരാക്കി. Alathur D Y S P Viswanathan, Vadakkencherry inspector K P Benny എന്നിവരുടെ നേതൃത്വത്തിൽ Vadakkencherry S I Jishmon Varghese, S C P ഒമാരായ ബ്ലസൻ ജോസ്, കൃഷ്ണദാസ്, ഷൈജു, ഷിബു, റിയാസുദ്ദീൻ, ദേവൻ എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ബൈക്കിൽ കടത്തുകയായിരുന്ന നാൽപ്പത്തിയെട്ട് ലിറ്റർ വിദേശ മദ്യം എക്സൈസ് പിടികൂടി. ആനമൂളി വനം ചെക്ക് പോസ്റ്റിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് മദ്യക്കടത്ത് പിടികൂടിയത്. കള്ളിമല താവളം മുല്ലത്തൊടി വീട്ടിൽ അബ്ദുസലാം, മണലടി കൊടിയിൽ വീട്ടിൽ ഷബീർ എന്നിവരാണ് അറസ്റ്റിലായത്. മണ്ണാർക്കാട് കാഞ്ഞിരം ബിവറേജസിൽ നിന്നും പല സമയങ്ങളിലായി വാങ്ങി സൂക്ഷിച്ച മദ്യമാണ് പിടികൂടിയത്. അട്ടപ്പാടി മേഖലയിൽ വിൽപ്പന നടത്തുന്നതിനായാണ് മദ്യം കടത്തിയത്. Inspector V A Vinoj, preventive officer M Hamsa, Mohanan, civil excise officer Sreejesh, Aneesh എന്നിവരടങ്ങുന്ന സംഘമാണ് മദ്യക്കടത്ത് പിടികൂടിയത്. Vadakkencherry പട്ടണത്തിലേക്ക് മലിനജലം ഒഴുക്ക് ഭീഷണി എന്ന് നാട്ടുകാർ. ബസ് സ്റ്റാൻഡിന് സമീപത്തെ ചതുപ്പ് നിലത്താണ് വെള്ളം കെട്ടിനിൽക്കുന്നത്. Vadakkencherry പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തെ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള പ്രദേശത്താണ് മലിനജലം അടിഞ്ഞ് കുളത്തിന്റെ രൂപത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. മഴ കനത്താൽ സമീപ പ്രദേശത്തെ വെള്ളം മുഴുവൻ ഈ ഭാഗത്തേക്ക് ഒലിച്ചിറങ്ങുന്നതോടെ നിറഞ്ഞു കവിയാൻ തുടങ്ങും. ഇതോടെ മാലിന്യമടങ്ങിയ ജലം സമീപത്തെ കടകളുടെ മുൻപിലേക്കും ഒഴുകിയെത്തി നഗരത്തിലെ റോഡിലേക്കെത്തും. ഇതോടെ കാൽനട യാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയാവും. കഴിഞ്ഞ വേനൽക്കാലത്ത് പഞ്ചായത്ത് മുൻകൈയെടുത്ത് ഓടകൾ വൃത്തിയാക്കി ചാലുകൾ പണിതപ്പോൾ ഈ ചതുപ്പ് പ്രദേശത്ത് നിന്നും വരുന്ന ജലം ഒഴുകാൻ ഓവുചാൽ നിർമ്മിക്കാത്തതാണ് ഇവിടെ വെള്ളം കെട്ടിനിൽക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ ശെൽവം ഓഡിറ്റോറിയത്തിന്റെ ബാക്കിലുള്ള ഈ ഭാഗത്ത് ഇവിടെയുള്ള എല്ലാ വെള്ളങ്ങളും ഇവിടെ കെട്ടി നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ സ്റ്റാൻഡിൽ ഒരു തോട്, ചാല് കെട്ടി പഞ്ചായത്തിൻ്റെ വക, അത് ഇവിടെ ക്ലോസ് ആയതുകൊണ്ട് ഇവിടുത്തെ വെള്ളം ഒഴുകി പോകുന്നില്ല. അപ്പോൾ അതിനുള്ള ഇവിടെ ഈ വേസ്റ്റുകൾ മുഴുവൻ ഇവിടെ അടിഞ്ഞുകൂടുകയും കൊതുകിൻ്റെ ശല്യം, മാലിന്യങ്ങളൊക്കെ ഇവിടെ അടിഞ്ഞുകൂടുകയാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാവണം. നമ്മുടെ ഇവിടെ ഈ ഈ ബിൽഡിങ്ങിലുള്ള എല്ലാവർക്കും അല്ല ബോർവെല്ല് ബോറിലൊക്കെ ഈ വെള്ളം ഇറങ്ങിച്ചെല്ലിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാവണം. മുൻപ് ഇതുവരെ കെട്ടി നിന്നിട്ടില്ല. ഈ സ്റ്റാൻഡിലൊരു ചാല് പദ്ധതി വന്നിരുന്നു. അത് സ്ട്രൈറ്റ് ആയതോടെ ഇവിടെ നിന്നുള്ള വെള്ളം ഒഴുകിപ്പോകാനുള്ള സാഹചര്യമില്ല. അതിനുശേഷമാണ് ഇങ്ങനെ ഈ മാലിന്യങ്ങൾ മുഴുവൻ ഇവിടെ അടിഞ്ഞുകൂടുന്നത്.
കൊതുക് വളരാൻ ഇടയാകുന്നതും മാലിന്യം അടിഞ്ഞ് ദുർഗന്ധമുണ്ടാകുന്നതും പകർച്ചവ്യാധി ഭീഷണിക്കും കാരണമാകുന്നുണ്ട്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ ബോർവെൽ പൈപ്പുകളുടെ അകത്തേക്ക് മലിനജലം ഒഴുകിയിറങ്ങുന്നതും പതിവാണ്. വെള്ളം കെട്ടി നിൽക്കുന്നതോടെ പ്രദേശത്ത് മലിനജലം ഉറവെടുത്ത് ഒഴുകുന്നതും വ്യാപാരികൾക്ക് ഭീഷണിയായിരിക്കുകയാണ്.
kizhakkencherry Shri നെടുമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രി മേലേടത്ത് മന മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ജൂൺ അഞ്ചു മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് കുംഭാഭിഷേക ചടങ്ങുകൾ നടക്കുന്നത്. ശ്രീ നെടുമ്പറമ്പത്ത് ഭഗവതിയുടെയും ബാലഭദ്രകാളിയുടെയും പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മേലേടത്ത് മന മാധവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാലത്ത് ഗണപതി ഹോമത്തിന് ശേഷം മുളപൂജ, ജീവകലശത്തിൽ അധിവാസം, വിടർത്തി പൂജ, പ്രസാദ പ്രതിഷ്ഠ, പീഠപ്രതിഷ്ഠ തുടങ്ങി വിവിധ ചടങ്ങുകൾ നടന്നു. കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും ക്ഷേത്രാങ്കണത്തിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയില്ല. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിലെ കുതിരാൻ തുരങ്കം തുറന്നില്ല. കനത്ത കാറ്റിലും മഴയിലും kanambra മേഖലയിൽ വ്യാപക നാശനഷ്ടം. kanambra, കല്ലേരി, ചൂർക്കുന്ന് മേഖലയിൽ നിരവധി വീടുകൾ തകർന്നു. വൈദ്യുതി ബന്ധവും തകരാറിലായി. palakkad മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. മെഡിക്കൽ കോളേജ് ആരംഭിച്ചിട്ട് പത്ത് വർഷമായിട്ടും അധ്യാപകരെ നിയമിക്കുന്ന ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന ആരോപണം ഉന്നയിച്ചാണ് സമരം.
Vadakkencherry പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം സ്ഫോടക വസ്തു ശേഖരം പിടികൂടി. രണ്ടുപേർ പിടിയിൽ. മങ്ങണ്ട സ്വദേശി ജോയ്, വണ്ടിത്താവളം സ്വദേശി സുമേഷ് എന്നിവരാണ് പിടിയിലായത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.